നമ്മുടെ രാജ്യത്തെമ്പാടുമുള്ള 11.8 കോടി കർഷകർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. ഇടക്കാല ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ കർഷകർക്ക് വേണ്ടി വന്നിട്ടില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരുന്നവർക്ക് തുടർന്നും 2000 രൂപ തന്നെ ലഭിക്കും. കിസാൻ സമ്മാൻ നിധിയിലെ അംഗങ്ങൾക്ക് വലിയൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ സമീപമുള്ള വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളിൽ ക്യാമ്പയിനുകൾ ഉണ്ട്. കേന്ദ്ര സബ്സിഡി ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ക്ഷേമ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. ഫെബ്രുവരി മാസം 15-ാം തീയതിക്ക് മുൻപ് അപേക്ഷിച്ചു കഴിഞ്ഞാൽ 3 ലക്ഷം രൂപ വരെ വായ്പയായി ലഭിക്കും. കിസാൻ സമ്മാൻ നിധി പ്രകാരം 2000 രൂപ വാങ്ങുന്നവർക്ക് ഏറ്റവും വലിയ ആനുകൂല്യമായിട്ടാണ് ഈ വായ്പാ പദ്ധതിയും ഈ ആനുകൂല്യങ്ങളും ലഭിക്കുക. കിസാൻ സമ്മാൻ നിധിയിൽ 15 ഗഡുക്കളിലൂടെ 30,000 രൂപ ലഭിച്ചു കഴിഞ്ഞു. ഇനി വിതരണം ചെയ്യാനുള്ളത് 16-ാമത്തെ ഗഡുവാണ്. ഇതിന്റെ തുക വിതരണത്തെ സംബന്ധിച്ച് നിർണായക അറിയിപ്പുകൾ വളരെ വേഗത്തിൽ തന്നെ സർക്കാർ പുറപ്പെടുവിക്കും. ജനുവരി 31 വരെയായിരുന്നു ബാങ്ക് അക്കൗണ്ടിൽ തെറ്റുകളുള്ളവർക്ക് തിരുത്താനും പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുവാനുള്ള സമയം നൽകിയിരുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പൂർത്തീകരിച്ച അംഗങ്ങൾക്ക് ആനുകൂല്യം മുടങ്ങാതെ തന്നെ എത്തുകയും ചെയ്യും. കർഷകരിൽ തന്നെ ഏതെങ്കിലുമൊക്കെ മൃഗങ്ങളെ പരിപാലിക്കുകയും ഉപജീവന മാർഗമായിട്ട് അവയെ ആശ്രയിക്കുകയും ചെയ്യുന്നവർക്ക് മൃഗസംരക്ഷണ വകുപ്പ് മുഖേന ഇപ്പോൾ പ്രത്യേക ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി അപേക്ഷയിലേക്ക് ഈടില്ലാതെ തന്നെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണ് വന്നിരിക്കുന്നത്. 1,60,000 രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കും. എന്തെങ്കിലും ഈട് കൊടുക്കാനുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് വെച്ചിട്ട് പരമാവധി 3 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. ഈ വായ്പയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി കൂടി ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കേവലം 4% മാത്രം പലിശ ആകുകയുള്ളൂ. ഫെബ്രുവരി മാസം 15-ാം തീയതിക്ക് മുൻപ് നമ്മൾ അടുത്തുള്ള മൃഗസംരക്ഷണ വകുപ്പുമായിട്ടോ മൃഗാശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ കഴിയും. വിവിധ മൃഗങ്ങളെ പരിപാലിക്കുകയും അതിൽ നിന്ന് ഉപജീവനം കണ്ടെത്തുകയും ചെയ്യുന്നവരെല്ലാം ഇതൊരറിയിപ്പായിട്ട് കണ്ട് എത്രയും വേഗം തന്നെ ഈ ആനുകൂല്യം നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക.